ശ്രീനാരായണപുരത്ത് പരാതി പരിഹാരത്തിനായി പരാതി പരിഹാര സെൽ യോഗം നടത്തി. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൽ നടത്തിവരുന്ന പരാതി പരിഹാര സെല്ലിന്റെ 45-ാമത് യോഗം എംഎൽഎ ടി ടൈസൺ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് ഫ്രണ്ട് ഓഫീസ് മുഖാന്തരം ലഭിച്ച 888 പരാതികളിൽ 789 പരാതികളും പരിഹരിച്ചു. പൊതുജനങ്ങൾ ഗ്രാമപഞ്ചായത്തിൽ നേരിട്ട് നൽകുന്ന പരാതികൾ പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ പരാതിക്കാരെ വിളിച്ചു ചേർക്കുകയും കക്ഷികൾക്കിടയിലുള്ള വിഷയങ്ങൾ പരസ്പരം ചർച്ച ചെയ്യുകയും തുടർന്ന് സമയബന്ധിതമായി പരാതികൾക്ക് പരിഹാരം കാണാനും സെല്ലിലൂടെ സാധിക്കും. മാസത്തിൽ രണ്ട് പരാതി സെല്ലുകളാണ് പഞ്ചായത്ത് മുഖേന സംഘടിപ്പിക്കാറുള്ളത്. അതിൽ രണ്ട് കക്ഷികളെയും മുൻകൂട്ടി അറിയിക്കുകയും പരാതി സെല്ലിൽ സംസാരിച്ച് പരാതിക്ക് തീരുമാനമെടുത്ത് കക്ഷികളെ അറിയിക്കുകയുമാണ് ചെയ്തു വരുന്നത്. പഞ്ചായത്തിൽ പരാതി സെൽ മുഖേന പരിഹരിക്കുന്നതിനായി ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുള്ള പരാതികൾ കൊടുങ്ങല്ലൂർ താലൂക്ക് അദാലത്തിന് കൈമാറുകയും ചെയ്തു വരുന്നു. സ്റ്റേറ്റ് ബാർ കൗൺസിൽ അംഗം അഷ്റഫ് സാബൻ മുഖ്യാതിഥിയായി. സ്മിജ ചന്ദ്രൻ, വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ്, വികസനകാര്യ ചെയർമാൻ അയൂബ് കെ എ, ക്ഷേമകാര്യ ചെയർമാൻ സി സി ജയ, വാർഡ് മെമ്പർമാർ, CDS chairperson Amina Anwar, assistant secretary Abdulla Babu, junior superintendent Ratheesh P S, clerk എന്നിവർ സംസാരിച്ചു.